നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ അഭിമാനമായ ഭാരതത്തിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ സർവകലാശാല കേരളത്തിലാണ് സ്ഥാപിതമായത്. ആ ഡിജിറ്റൽ സർവകലാശാല വലിയ തോതിലുള്ള വിവാദത്തിലേക്ക് ഇപ്പോൾ കടക്കുകയാണ്. അതിൻ്റെ വി സി ആയിട്ടുള്ള സിസ ഡോക്ടർ സിസ തോമസിനെ ആ തൽസ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കാൻ ഏതറ്റം വരെ പോകാനും ഒരു പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സ്വാഭാവികമായും ഇത് വലിയ തോതിലുള്ള ഒരു ഭിന്നത ഈ ഒരു ഡിജിറ്റൽ സർവകലാശാലയുടെ ചാൻസലറായിട്ടുള്ള ഗവർണറുടെ ഓഫീസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു വിഷയം കൂടി നമുക്ക് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തായാലും ഡിജിറ്റൽ ശാസ്ത്ര സാങ്കേതിക നൂതന വിദ്യാ സർവകലാശാലയുടെ വൈസ് ചാൻസലറെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സർവകലാശാല നിയമത്തിലെ വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തതിനുള്ള കരട് ഓർഡിനൻസ് മന്ത്രിസഭ ഓർഡിനൻസിന് ആ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയതിന് നൽകിയത് ഡോക്ടർ സിസ തോമസിനെ ആ തൽസ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലാകും. എന്തായാലും ഗവർണറുമായി ഈ ഒരു വിഷയത്തിൽ സമവായമുണ്ടാക്കാൻ സർക്കാർ വലിയ തോതിൽ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും വ്യവസായ മന്ത്രി പി രാജീവും ഒക്കെ ഗവർണറെ സന്ദർശിച്ചത്. ഒരു വെടിനിർത്തൽ പ്രഖ്യാപനത്തിൻ്റെ ഒരു സ്കോപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് മന്ത്രിമാർ രണ്ടുപേരും രാജ്ഭവനിലേക്ക് പോയത്. എന്നാൽ അതിൻ്റെ ഏറ്റവും പ്രഖ്യാപിതമായിട്ടുള്ള ഒരു ലക്ഷ്യം ഇത് തന്നെയാണ്. ഡിജിറ്റൽ സർവകലാശാല വി സി സ്ഥാനത്ത് നിന്നും ഡോക്ടർ സിസ തോമസിനെ തെറിപ്പിക്കുക എന്നത് തന്നെയാണ് അവരുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു ലക്ഷ്യം. എന്നാൽ ഈ ഈ ഒരു ഓർഡിനൻസ് തിരിച്ചയക്കാൻ ഗവർണർ തയ്യാറെടുക്കുന്നു എന്നൊരു സൂചന കൂടി നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന ഒരു വിവരമായി പറയേണ്ടതുണ്ട്. വീണ്ടും ഈ ഒരു ഓർഡിനൻസ് ഗവർണറുടെ ശ്രദ്ധയിലേക്ക് എത്തിച്ചാൽ അത് അംഗീകരിക്കേണ്ട ബാധ്യത, നിയമപരമായ ബാധ്യത ഗവർണർക്കുണ്ട്. സിസ തോമസിനെ വി സി പദവിയിൽ പരമാവധി കാലം തുടരാൻ രാജ്ഭവൻ വേണ്ട സഹായം ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. അങ്ങനെ വീണ്ടും മറ്റൊരു സർവകലാശാല വിഷയത്തിൽ കൂടി സംസ്ഥാന സർക്കാരും രാജ്ഭവനും ഗവർണറും ഒക്കെ തന്നെ എതിർ ചേരിയിലേക്ക് നിൽക്കുന്ന ഒരു അസാധാരണമായിട്ടുള്ള ഒരു സാഹചര്യം സംസ്ഥാനത്ത് സംജാതമാകുന്നു. എന്തായാലും പതിനൊന്നാം വകുപ്പിൻ്റെ മൂന്ന് നാല് ആറ് ഉപവകുപ്പുകൾ രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി ചട്ടങ്ങൾക്കും സമീപകാലത്തുണ്ടായ കോടതി ഉത്തരവുകൾക്കും അനുസൃതമായി ഭേദഗതി ചെയ്യുന്നതിനുള്ള കരട് ഓർഡിനൻസാണ് സംസ്ഥാന മന്ത്രിസഭാ യോഗം അംഗീകരിച്ചത്. എന്തായാലും സെർച്ച് കമ്മിറ്റിയിലും സെർച്ച് കമ്മിറ്റി ഘടനയിലും മാറ്റം കൊണ്ടുവരും എന്ന ഒരു സൂചന കൂടി ലഭിക്കുന്നുണ്ട്. ഈ ഒരു ഓർഡിനൻസ് ഗവർണർ ആദ്യം തിരിച്ചയക്കാൻ സാധ്യതയുണ്ട്. അതിനുശേഷം രണ്ടാമതൊരിക്കൽ കൂടി സംസ്ഥാന സർക്കാർ ഗവർണറെ ഈ ഓർഡിനൻസ് അയച്ചു കൊടുത്താൽ അത് നിയമപരമായി അതിൽ ഒപ്പിടാൻ ഗവർണർക്ക് ബാധ്യതയുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ സിസ തോമസിനെ അവർക്ക് പറ്റുന്ന കാലത്തോളം തന്നെ ഡിജിറ്റൽ സർവകലാശാല വി സി ആയി തുടരാനുള്ള ഒരു അനുമതി രാജ്ഭവൻ നൽകുമെന്ന ഒരു സൂചനയാണ് ലഭിക്കുന്നത്. എന്തായാലും ശരി, പിണറായി വിജയൻ സർക്കാർ ഒരു ഭാഗത്തും ഗവർണറും മറുഭാഗത്തും നിൽക്കുമ്പോൾ സംസ്ഥാനത്തെ കേരള സർവകലാശാല അല്ലാതെ മറ്റൊരു ഡിജിറ്റൽ സർവകലാശാല, സംസ്ഥാനത്തിൻ്റെ അഭിമാന പദ്ധതി എന്ന് തന്നെ സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ വിശേഷിപ്പിച്ച ഡിജിറ്റൽ സർവകലാശാലയിലും ഈ വൈസ് ചാൻസലർ തർക്കം തുടരുന്നു എന്ന ഒരു സൂചന തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്നത്.